എളിവേദന മിക്കവർക്കും ഈ എളി ഭാഗത്ത് ഭയങ്കര വേദനയാന്ന് പറയും അല്ലേ? അപ്പൊ അവിടെ നമ്മൾ ഇതുപോലെ ഇവിടെ 10 പ്രാവശ്യം ഇങ്ങനെയും 10 പ്രാവശ്യം ഇങ്ങനെയായിട്ട് നന്നായി ടാപ്പ് ചെയ്യുക. കാരണം സ്ത്രീകൾക്ക് ഇവിടെയാണ് ഒരു കെട്ട് പോലെ വരുന്നത്. അപ്പൊ ആ ഭാഗവും നന്നായി മസാജ് ചെയ്യുക. പിന്നെ ഏറ്റവും പ്രധാനം കാലിൽ അതുപോലെ തന്നെ കാലിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ കണ്ണി ഭാഗം, ആ കണ്ണി ഭാഗത്ത് നീര് വരും പലർക്കും. അത് കാരണം താഴത്തേക്ക് ഇറങ്ങി വന്നതിനെ തിരിച്ച് മുകളിലേക്ക് കയറ്റാൻ പറ്റാണ്ടാവും വെയിൻസിന്, അതുകൊണ്ടാണ്. അപ്പൊ അവിടെയും ഇതുപോലെ തന്നെ നമ്മൾ നന്നായി ഇങ്ങനെ മസാജ് ചെയ്യുക, ടാപ്പ് ചെയ്യുക, രണ്ട് സൈഡിലും 10 10 പ്രാവശ്യം. മനസ്സിലായല്ലോ? പാദസരം ഇടുന്ന ഈ ബോണുള്ള ഭാഗം മനസ്സിലായില്ലേ? കാലിൻ്റെ ഈ ബോൺ എല്ലാവർക്കും കാണാൻ മതി, ഈ ചെറിയ ഈ ബോണിനെ പറയില്ലേ, ആ ബോണുള്ള ഭാഗത്ത് മസാജ് ചെയ്യുക, ടാപ്പ് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഒരാഴ്ച ചെയ്തിട്ട് നിങ്ങൾക്കൊരു റിലീഫ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് കാണും, ഞാൻ അടുത്തത് പറഞ്ഞുതരാം. നിങ്ങൾക്ക് റാഗിയോ മുരിങ്ങയിലയോ ഒക്കെ സ്ഥിരമായിട്ട് ഒരാഴ്ചയിൽ 2 ദിവസം മുരിങ്ങയില കഴിക്കുക, ഒരു 3 ദിവസമെങ്കിലും റാഗി കഴിക്കുക. കാൽഷ്യം ഒന്നും വേറെ സപ്ലിമെന്റ്സ് എടുക്കണ്ട.